പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ആരൺ പോയി, ആരൺ കഴിച്ചിട്ടൊക്കെ പോയി. ഇനിയിപ്പോൾ സാമ്പാറിനുള്ള പരിപ്പ് വെച്ചിരിക്കുന്നു. കഞ്ഞിക്കുള്ള ചോറിനുള്ള കലം വെള്ളം വെച്ചിരിക്കുന്നു തിളയ്ക്കാൻ. ഇനി ഞാൻ കഴിച്ചിട്ട് ഞാൻ കഴിച്ചിട്ട് ഇനിയിപ്പോൾ സാമ്പാറൊക്കെ ഉണ്ടാക്കണം. മത്തി വറക്കാനുണ്ട്. ഇത് വൈകിട്ടത്തേക്ക് ഇന്നലെ ഉണ്ടാക്കിയ പോലെ നമ്മളുടെ ഇന്ന് നൂഡിൽസ് ഒന്നും ഇരിപ്പില്ല, തീർന്നു. അപ്പം നമ്മളിന്ന് ചെമ്മീനും പച്ചക്കറി ഇതിൻ്റെ പകുതി എടുക്കുകയുള്ളൂ, പകുതി വേറെ നാളെ നാളെ വെള്ളിയല്ലേ, ആ നാളെ. പിന്നെ ശനിയാഴ്ച ബിരിയാണി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഞായറാഴ്ചയും കൂടെ കഴിക്കാമല്ലോ. അതിനുള്ള ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ആഴ്ചത്തെ കാര്യം ഓടി. ഇനി തിങ്കളാഴ്ച മത്തി ഇന്ന് ഉച്ചയ്ക്ക് വറക്കുമ്പോൾ ഒരു മൂന്നെണ്ണം കൂടെ ഉണ്ട്, അത് വറക്കുമ്പം തീരും. അപ്പോൾ ഇനി തിങ്കളാഴ്ച മീനോ വല്ലതും വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഈ ആഴ്ച ദൈവം സഹായിച്ച് ഓടിക്കോളും. ഓക്കെ, നമുക്ക് പാചകമൊക്കെ കഴിഞ്ഞ് കാണാം. ഞാനിനി കഴിക്കട്ടെ. ആരനോട് രാവിലെ ഉടക്കി. അല്ല പിന്നെ താമസിച്ച് എഴുന്നേക്കുള്ളൂ. എഴുന്നേറ്റിട്ട് ബെഡ് വിരിക്കുകയില്ല. തുണി വൈകിട്ട് എടുത്തതാടാ ഞാൻ തേച്ച് തരാമെന്ന് പറയുമ്പോഴത്തേക്കിന് വൈകിട്ട് വേണ്ട, അവൻ അതുപോലെ എടുക്കാൻ കഴിയില്ല. ആ സമയം കൊണ്ട് റീൽസ് കാണല്ലേ. ഞാൻ ഭയങ്കരമായിട്ട് ഇപ്പോൾ വഴക്ക് പറഞ്ഞു. പണ്ട് ആൾക്കാർ നമ്മൾ കൊച്ചുങ്ങളോട് കിടന്ന് പഠിക്കാൻ പറയുമ്പോഴത്തേക്കിനും പറയത്തില്ല, അവൻ എം ബി ബി എസിനൊന്നും അല്ലല്ലോ പഠിക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മളെ കാരണവന്മാർ വഴക്ക് പറയുമല്ലോ. പണ്ടൊക്കെ ഒരു ചൊല്ലുള്ളതല്ലേ. ആ പക്ഷേ ഇപ്പം പഠിക്കുന്നത് അറിയാമല്ലോ, എന്തെല്ലാം നന്നായിട്ട് പഠിക്കാനുണ്ട്. എന്നിട്ട് വരുമ്പോഴേ റീൽസ് കാണുക. പിന്നെ വരുമ്പോഴേന്ന് വെച്ചാൽ കുടിയും ഭക്ഷണവും കഴിഞ്ഞേച്ചും പുള്ളി ഈ കട്ടിലയിലോട്ടങ്ങ് ചാരിക്കിടന്ന് സന്ധ്യപ്രാർത്ഥന വരെ ഏഴുമണി വരെ റീൽസ് കാണല. മാറ്റി വെക്കടാ പഠിക്കടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോംവർക്ക് ഉണ്ടെങ്കിൽ ചെയ്യും, അല്ലെങ്കിൽ ക്ലാസ്സിലെല്ലാം പഠിപ്പിച്ചപ്പോഴേ മനസ്സിലായെന്ന് പറഞ്ഞിരിക്കുക. ഇനി ഞാൻ പറഞ്ഞു ഇനി ഞാൻ ഡിമാർട്ടിൽ പോകുന്നുണ്ട്, ചൂരലുണ്ടെങ്കിൽ വാങ്ങിക്കും എന്നൊക്കെ പറഞ്ഞു. എവിടെ അവനില്ല, ഞാൻ എങ്ങോട്ടും പോകത്തില്ല, അവനതറിയാം. എന്നാലും ഞാൻ പറഞ്ഞു ചൂരൽ വാങ്ങിക്കും. അതുപോലെ ചെരുപ്പ് സ്റ്റാൻഡ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്, എന്നിട്ട് താഴോട്ട് എപ്പോഴും നിരത്തിയിടത്തുള്ളൂ. അതിനിപ്പം വഴക്ക് പറഞ്ഞാൽ ചൂടായി ഷൗട്ട് ചെയ്തു. ഞാൻ ശരിക്കും പറഞ്ഞാൽ തല്ലുന്നതിനേക്കാൾ കൂടുതൽ നല്ല ഷൗട്ട് ചെയ്യും. ഷൗട്ട് ചെയ്യുമ്പോൾ അവന് ഭയങ്കര പേടിയാവും. മറ്റവനും അതെ. ഞാൻ പറഞ്ഞു ലാപ്ടോപ്പും ഫോണും എടുത്തിന്ന് കൂട്ടി വെക്കുക. അത് ഞാൻ നേരത്തെ നാട്ടിൽ നിന്നേ പറഞ്ഞാ കൊണ്ടുപോകുന്നത്, ലാപ്ടോപ്പും ഫോണും മ- മംഗലാപുരത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ തരത്തില്ല. കാരണം എന്നാ വെച്ചാൽ ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്, അതുകൊണ്ട് ഫോൺ തരുമായിരുന്നു. പക്ഷേ പുള്ളി ആം, ഒത്തിരി പഠിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ ഓർത്ത് മൂഡ് ഓഫ് ആക്കണ്ട, തുടക്കത്തിലേ അങ്ങ് സ്ട്രിക്റ്റ് തുടങ്ങിയ പുള്ളിക്ക് ഇവിടെ ഒറ്റയ്ക്കും കൂടെ ആയതുകൊണ്ട് സങ്കടം വരുമല്ലോ എന്നോർത്ത് ഞാൻ അത്ര ഇത് ത- ചെയ്തില്ല. അപ്പോൾ അതാ വലിയ പുള്ളി കളിക്കുന്നു. അന്നേരം ഇന്ന് എന്തായാലും എടുത്ത് കൂട്ടി വെക്കുക. അരമണിക്കൂറൊന്ന് കൊടുക്കും. അരമണിക്കൂർ പരിപ്പ് ചീറ്റി അരമണിക്കൂറൊന്ന് കൊടുത്തേക്കുവാണെങ്കിൽ കുഴപ്പമില്ല, അവനും സന്തോഷം. അതിന് വേണ്ടി ഇന്ന് ഇത് കണ്ടോ, അതുപോലെ പുട്ട്, ഈ എന്നാ ചിരട്ടപ്പുട്ടെന്ന് പറഞ്ഞാൽ എന്നാ ഉണ്ട്, ആകെ ശകലമുണ്ട്. വിഷമിച്ചൊരു പഴത്തിൻ്റെ മുക്കാ ഭാഗവും ഈ പുട്ടിൻ്റെ ഒരു പകുതി ഭാഗവും അറിയാം. ദ്രാവണക്കെണ്ണയും വൈ വൈറ്റമിൻ ഇ ഓയിലും കൂടി ഞാൻ എടുത്തു വെച്ചിരിക്കുക. ചെറുക്കൻ്റെ മുടി മുഴുവൻ പൊഴിയുന്നു, മുടി മുഴുവൻ. എനിക്കിതാണ് ഏറ്റവും ദേഷ്യമുള്ള കാര്യം, മുടി മുഴുവൻ പൊഴിയുന്നവൻ്റെ ഇങ്ങനെ കുഞ്ഞു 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 മുടി ചീകുമ്പോഴും ചൊറിയുമ്പോഴും ഒക്കെ താരനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ആവണക്കെണ്ണയും വൈറ്റമിൻ ഇ ഓയിലും കൂടെ ഞാൻ നിനക്ക് തലയിൽ തേച്ച് തരാൻ വരുമ്പം അതിന് അതെങ്ങനെയാ നീ വരുമ്പോഴേ ഫോണെ കുത്തല്ലേടാന്നൊക്കെ ചോദിച്ചു. ഇപ്പം ഇന്ന് മൊത്തം ഞാൻ വഴക്കായിരുന്നു. അപ്പം അതിന് ഇച്ചിരി സങ്കടപ്പെട്ടാ പോയിരിക്കുന്നത്. ബൈ ബൈ എന്ന് പറഞ്ഞ് രണ്ട് പ്രാവശ്യം പറയുന്നത്. ഇന്ന് വളരെ വിഷമിച്ച് ബൈ എന്നും പറഞ്ഞിട്ട് പോയി. അല്ല പിന്നെ പിള്ളേരെ ഉമ്മ ഒരുമാതിരി. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങളെന്നാ ഞാൻ കഴിക്കട്ടെ. വഴക്ക് പറഞ്ഞു കഴിയുമ്പം പിന്നെ എനിക്ക് ദേഷ്യം അല്ല സങ്കടം വരും. പറയാതിരിക്കാൻ പറ്റുമോ? അതുമില്ല. ഓക്കെ, കുളിയൊക്കെ കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ദാ കഞ്ഞി തിളച്ചു, പരിപ്പ് വെന്തു. ഇനി സാമ്പാറിനുള്ള കഷ്ണം അരിയാൻ പോവാം. മത്തി വറക്കാനുണ്ട്, തോരൻ ഇച്ചിരി ഇരിപ്പുണ്ട്. ഓക്കെ, പച്ചക്കറിയെല്ലാം അരിഞ്ഞു. ദാ ഇനി അങ്ങോട്ട് ഇടാൻ പോവാം. അതവിടെ ഇരിക്കട്ടെ. ഇനി കടുക് താളിക്കാനുള്ള ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില, രണ്ട് വെളുത്തുള്ളി ഞാനിങ്ങനെ ചതച്ചിടുവേ. അപ്പം അതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാം. ചെറിയ പനിക്കോളുള്ളതുകൊണ്ട് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ രാത്രി ഒരു പാരാസിറ്റമോള് ഒന്നുകൂടെ കഴിച്ചിട്ടൊക്കെയാണ് കിടന്നേ. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അയ്യോ വേർത്തൊളിച്ച് നിൽക്കുക.
അപ്പോൾ നമുക്കിനി അതൊക്കെ ഒന്ന് കടുക് താളിക്കാൻ ഉള്ളതൊന്ന് അരിഞ്ഞ്, പിന്നെ പിന്നെ എന്തുവായിരുന്നു, ആ സാമ്പാറിൻ്റെ അയ്യോ അത് അപ്പം ഈ ഒരു ക്ഷീണം കാരണമൊന്നും ഓർമ്മ വരുന്നില്ല, സംസാരിക്കാൻ തന്നെ ഒരു ഇതില്ല. പച്ചവെള്ളത്തിലാണ് എന്നിട്ടും കുളിച്ചത്. പിന്നെ ചൂടുവെള്ളം ഇവിടെ ഹീറ്റർ ഇല്ലല്ലോ, പിന്നെ ഗ്യാസ് ലാഭിക്കാൻ വേണ്ടി, പിന്നെ ഈ ചൂടത്ത് ചൂടിനകത്ത് കുളിക്കാൻ പറ്റിയല്ലോ, പച്ചവെള്ളത്തിൽ തന്നെ കുളിച്ചു. പിന്നെ നമുക്ക് സാമ്പാറിൻ്റെ പൊടികൾ പൊടികളെന്ന് വെച്ചാൽ ഞാൻ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടി കായപ്പൊടി, പിന്നെ ഇച്ചിരി കടുക് ഉലുവായും പൊട്ടിക്കും. അങ്ങനെ അതൊന്ന് ഇതാക്കി വെക്കാവേ, കുഴച്ച്, അപ്പോഴാ ടേസ്റ്റ്. എപ്പോഴും മറന്നു പോവും ഈ ഏപ്രൺ കെട്ടാൻ. എന്നിട്ടിതാ ഇപ്പൊ സാമ്പാറിൻ്റെ ആ ഇത് കുഴച്ചപ്പം ഉടുപ്പേ വീണതുണ്ടോ, കാണാവോ? ഇതാ കളി. ഒന്നാന്തരം ബനിയനായിരുന്നു. ഇന്നാളും ഇതുപോലെ എന്തോ തെറിച്ച് വീണ്. വീട്ടിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ വൃത്തിക്ക് നിന്നില്ല, മനുഷ്യൻ കുറയ്ക്കത്തില്ലേ, എനിക്ക് ദേഷ്യം വരും. നമ്മുടെ നാട്ടിലാണെ പിന്നെ പോട്ടെന്ന് വെക്കാം, ഇവിടെയൊക്കെ നാണം കേടല്ലേ, ആൾക്കാർ ഓർക്കുമല്ലേ വൃത്തിയില്ലെന്ന്. പിന്നെ യൂട്യൂബറൂടെ ആയതുകൊണ്ട് നല്ലതായിട്ട് ശ്രദ്ധിക്കണം അല്ലേ, വൃത്തിയും മെനയും. ഓക്കെ, ഇത് നല്ലതല്ലേ? ഇത് രണ്ടെണ്ണം മേടിച്ചേ. നാളെ ഞാനിത് കാണിച്ചല്ലേ നാട്ടിൽ വെച്ച് ഓൺലൈനിൽ മേടിച്ച്. അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ ഇത് ഞാൻ ഇച്ചിരി ലൂസാക്കി അങ്ങ് കണ്ടോ കുഴച്ചു. ഇനി ഇവിടെ ഉള്ളി കിട്ടാൻ പാടാന്നേ, ചെറിയ ഉള്ളി കിട്ടാൻ പാടാ. അത് കാരണം സവാള കുഞ്ഞിതാ ഞാൻ ഇപ്രാവശ്യം പെറുക്കിയെടുത്തേ. ഇങ്ങനത്തെ കുഞ്ഞ് സവാളയാണ് പെറുക്കിയെടുത്തേ, കാരണം എനിക്ക് കറിക്ക് താളിക്കാൻ നേരം ഇതിൻ്റെ ഒരു പകുതിയൊക്കെ ഇട്ടാൽ പോരെ. ഇതിപ്പോൾ സാമ്പാറായതുകൊണ്ട് ഞാനങ്ങ് ഇടുക, ഇത് ഫുള്ളങ്ങ് ഇടുക. ഉള്ളിയും സവാളയൊക്കെ ഏറെ ചേർക്കുന്നത് എനിക്കിഷ്ടമാണ്. അത് ഗുണമാണല്ലോ നമുക്ക്, പ്രത്യേകിച്ച് ഈ പ്രായത്തിലൊക്കെ നമുക്ക് നല്ലത്. ഏതിനും ഞാനങ്ങ് കൂടുതലിടും. വെള്ളം.
പിന്നെ കഴുകാം, കഴുകിയേക്കാം. ഞാന്നറിയാം പിന്നെ കഴുകാന്ന് പറഞ്ഞേ, തെരുതെരെ വെള്ളം കുടിക്കും. കുപ്പി പിടിച്ചു വെച്ചില്ല, പിടിക്കണം. നല്ല അങ്ങ് ക്ഷീണമുണ്ട്. സാമ്പാറും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഉടനെ മത്തി അങ്ങ് മൂന്നെണ്ണം ഉണ്ട്, അതും കൂടെ അങ്ങ് വറുത്ത് വെച്ചേക്കാം. ഇന്നലെ ചെറുക്കൻ ഓർക്കാപ്പുറത്ത് നേരത്തെ വന്നു. അവന് ഇന്നലെ പന്ത്രണ്ടായപ്പോൾ വിട്ടെന്ന്, പന്ത്രണ്ടേകാലിന് വന്നു. ഞാൻ പന്ത്രണ്ടായപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ദേഹം ക്ഷീണമായിട്ട് ഞാൻ ഇച്ചിരി നേരം കിടന്നെന്ന്. പന്ത്രണ്ടായപ്പോൾ ഞാൻ എഴുന്നേറ്റ് മത്തിയൊക്കെ വറുത്തേക്കാന്ന് കരുതി ഇങ്ങോട്ട് വരുമ്പോൾ ദാ ആരൺ വരുന്നു. പിന്നെ വറ്റൽമുളക് എടുക്കാനായിട്ട് പോയതാ. അയ്യോ, രാവിലെ ഒരു ഗുളിക കഴിച്ചു, ഡോളോ. എന്നിട്ടും ഒരു എന്നിട്ടും ഒരു ക്ഷീണം. കറിവേപ്പില വാടി. ഇവിടെ ഇപ്പുറത്തെ വീട്ടിൽ നിൽപ്പുണ്ട് ഇഷ്ടം പോലെ. നമ്മുടെ സ്റ്റെയർ കേസിൽ നിന്നാ പറിക്കാവേ. ഓ, പക്ഷെ പേടിയാ. ഞാൻ ഇന്നലെ ഉപ്പുമാവിന് രാവിലെ നോക്കിയപ്പോൾ എനിക്ക് ഈ ഫ്രഷ് ഇടണം ഉപ്പുമാവിന്. അപ്പോൾ നോക്കിയപ്പം ഇതായതുകൊണ്ട് ഞാൻ ആരണിനോട് പറഞ്ഞു അവിടുന്ന് രണ്ടെണ്ണം പറിക്കാം. ആരൺ രണ്ടിതള് പേടിച്ച് പറിച്ച്, വല്ലോൻ്റെ അല്ലേ, നമ്മുടെ ഹൗസ് ഓണറുടെ അല്ലല്ലോ. അങ്ങനെ ആദ്യമായിട്ട് അങ്ങനെ പറിച്ചു. ഓ, പക്ഷെ വേണ്ട, എന്തിനാ വല്ലോറുടെ.
അവിടെ ഈ സ്റ്റെയറേലോട്ട് വഴി കൂടെ പോകുന്നവർ അത് ചുമ്മാ പറിച്ച് താഴോട്ടിട്ട് അത് ഊർത്തിക്കൊണ്ടൊക്കെ പോവുക. അവർക്ക് അതിൻ്റെ വില അറിയത്തില്ലേ? വാ, ഇവരാരെയും കറിവേപ്പില ഇടത്തില്ലേ? ആർക്കറിയാം. കറിവേപ്പിലയൊക്കെ ഇവിടെ കുറവാ, ഇടത്തില്ലായിരിക്കും. ഇവിടെ ആ ചേട്ടൻ പ്ലാവ് നട്ടിട്ടുണ്ട്, കറിവേപ്പും ഉണ്ട്. ചീറ്റിയ ഇവിടെ എല്ലാം ആകും. അപ്പോൾ എല്ലാം ഓക്കെ ആയേ. ഇനി ഇച്ചിരി നേരം അവിടെ പോയി ഫാൻ ഇട്ടിരിക്കട്ടെ. അയ്യോ, ഇതുണ്ടോ വേർത്ത് ഉണ്ടോ, ഒഴുകുന്നുണ്ടോ? കണ്ണൊക്കെ ഇങ്ങനെ വല്ലാതിരിക്കുന്ന ക്ഷീണം. കുപ്പിയിലെല്ലാം വെള്ളം മൂന്ന് കുപ്പിയിലും പിടിച്ച് അവിടെ കൊണ്ടുവച്ച് കുടിച്ചോണ്ട് ഫാനിൻ്റെ അടിയിലിരിക്കട്ടെ കേട്ടോ. അല്ലെങ്കിലേ ദേഹം തളർന്നു പോകും. അയ്യോ, ഭയങ്കര ക്ഷീണമുണ്ട്, ഉള്ളി പനിയുണ്ട്. അതാ തെർമോമീറ്റർ നോക്കിയിട്ട് അത് വർക്കാകുന്നില്ല, ബാറ്ററി കേടായെന്ന് തോന്നുന്നു, വീക്കായെന്ന് തോന്നുന്നു. ആ ഈ വാതിക്കയിലൊരു ഫോൺ കടയുണ്ട്. അപ്പം ആരൻ്റെ ഫോണിൻ്റെ ബാറ്ററി നന്നാക്കി അവിടെ കൊണ്ടുവന്ന് കൊടുത്ത് ഇത് കണ്ടോ കരുവാളിച്ച് ഇരിക്കുമ്പോൾ എനിക്ക് മേലായിക വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് നമ്മൾ ഭയം കയറുവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ മേലായികയോ അങ്ങനെ ആവശ്യതയൊക്കെ വന്നാൽ പെട്ടെന്ന് എൻ്റെ ചുണ്ട് ഇങ്ങനെ നിറവ്യത്യാസം എന്ന് വെച്ചാൽ പേടിക്കുമ്പോഴൊക്കെ ഉള്ളൊരിതില്ല, അതുപോലെ എനിക്കിങ്ങനെ കണ്ടോ. പൗഡർ ഇട്ടില്ല, ലിപ്സ്റ്റിക് ഇട്ടില്ല, അത് വേറെ കാര്യം. ഈ ചൂടത്ത് ഇങ്ങനെ വേറെ തൊഴുകുന്നെടുത്ത് എന്നാ ചെയ്യാനല്ലേ, അതിൻ്റെ ആവശ്യമില്ലോ. ഇപ്പോഴാ കണ്ടോ പനി കാരണം ഉള്ളി പനിയുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ. സാധാരണ പനിയുള്ളപ്പോൾ ചുണ്ട് ചുവന്നിരിക്കണ്ടേ, എനിക്കങ്ങനെയല്ല. എനിക്കെന്നേലും മേലായി വന്നാൽ ചുണ്ടിങ്ങനെ തല നേരെ നിൽക്കുന്നില്ല. ഞാൻ പോയി കുറേ വെള്ളം മൂന്ന് കുപ്പിയിലും പിടിച്ച് വെച്ചിട്ട് വെള്ളവും കുടിച്ച് കുടിച്ച് ഫാൻ്റെ അടി ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് വരാമേ. പരിപ്പ് അല്ല കിഴങ്ങ് കിഴങ്ങും പച്ചക്കറിയൊക്കെ ഇട്ടതും വെന്തു ഒറ്റ ചീറ്റനെ നിർത്തി. ഇനി കഞ്ഞി ഞാൻ കുറച്ച് വെച്ചിരിക്കുവാണേ, അതും അവിടെ ഇരുന്നൊന്ന് വേകട്ടെ. അന്നേരം നമുക്ക് തിരിച്ചു വരാം. ഓ, തലയെല്ലാം എനിക്കങ്ങ് വല്ലാതെ ആ ആവി പിടിക്കണമെന്ന് എന്നോട് ഇന്നലെ ഹസ്ബൻഡ് പറഞ്ഞു, ഒന്ന് ആവി പിടിച്ചേക്കാം, അതായിരിക്കും കഫം വല്ലതും കാണും, അതാ തലവേദന. ഒന്നുമല്ല, കോഴിക്കോട് പോയി ബീച്ചിൽ പോയി ഭയങ്കര വെയിലും ഉണ്ട്. അപ്പത്തൊട്ട് തുടങ്ങിയതാ, വെയിലും ഉണ്ട്, അങ്ങനെ വരും. ഓക്കെ, ഇപ്പോൾ വരാവേ.
സാമ്പാർ വെച്ചു, മത്തി വറുത്തു, പപ്പടം വറുത്തു, ചോറ് വാർത്തിട്ടു. ഇതിനകത്ത് ചെറുപയർ തോരനുണ്ട്, ചൂടാക്കണം. അപ്പം ഇന്ന് ഇത്രയൊക്കെയാണ് വിഭവങ്ങൾ. ഇനി ഞാൻ ആരൺ വരുന്നവരെ റെസ്റ്റ് എടുക്കാൻ പോവാം. കഴിക്കുമ്പം കാണിക്കാൻ പറ്റത്തില്ല. ഞാൻ വീഡിയോ ഇപ്പോൾ എഡിറ്റ് ചെയ്യാനിടാൻ പോവാ, അല്ലേ ഭയങ്കര താമസം. കഴിക്കുന്ന വല്ല ഷോർട്സ് ആയിട്ടൊക്കെ ഇടാവേ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.